പക്ഷേ ഈ പെൻഷനും അതുപോലെ തന്നെ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനമൊക്കെ മാത്രമാണ് ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പോലുള്ള വിഷയങ്ങളും ചർച്ചയാകില്ലേ? കാരണം
ഓ, എല്ലാം ചർച്ചയാവും, അതിന് സംശയം എന്താ?
കാരണം ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ്, ഇടതു സർക്കാരിന്റെ പ്രസിഡന്റ്,
കേര കേരളം ചർച്ച ചെയ്യാതെ കേരളം ചർച്ച ചെയ്യാതെ ഒരു കാര്യമില്ല. സകലതും സർവമാനമായ എല്ലാ കാര്യവും കേരളം ചർച്ച ചെയ്യും. അതിലെന്താ ഞങ്ങൾക്ക് കുഴപ്പം?
ഈ പിണറായി മന്ത്രിസഭയിലെ മന്ത്രിമാർ നോമിനേറ്റ് ചെയ്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു വാസു. വാസു ഇപ്പോൾ ജയിലിൽ പോകാൻ പോവാണ്.
പി എസ് സി സെലക്ട് ചെയ്ത ഉദ്യോഗസ്ഥന്മാരോ?
P S C
ആ പി എസ് സിയിലാണ് പിന്നെ ആരാ?
Devaswom board P S C ആയിരുന്നില്ല.
പി എത്ര കാലമായി പി എസ് സി ആയിട്ട്?
ഈ ഉദ്യോഗസ്ഥരെ കുറെ പഴക്കമുള്ള
ഓ, പഴക്കമുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് പിന്നെ പ്രശ്നമില്ല.
പി എസ് സി അല്ല.
അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ അന്ന് തന്നെ പറഞ്ഞു, ഞങ്ങൾക്കിതിലൊന്നും മറച്ചു വെക്കാനില്ല. ഇവിടെ നടന്ന മുഴുവൻ കാര്യങ്ങളെ സംബന്ധിച്ച് ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് ഉന്നതാധികാര കമ്മിറ്റി അല്ലെങ്കിൽ ഉന്നതാധികാര ടീം, അല്ലേ, സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ടീം അങ്ങനെയാണല്ലോ എസ് ഐ ടി വന്നത്. ആ എസ് ഐ ടി പരിശോധിക്കട്ടെ. പരിശോധിച്ച് ആരൊക്കെയാണോ കുറ്റക്കാർ, ആ കുറ്റക്കാരെ മുഴുവൻ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ആരെയും സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം ഗവൺമെന്റോ പാർട്ടിയോ എടുക്കുന്നതല്ല എന്ന് ആദ്യത്തെ ആ ആ സംഭവം വന്ന ആദ്യത്തെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞാണ് ഈ തിരുവനന്തപുരത്ത് വെച്ചിട്ട്. അത് ആവർത്തിക്കുക തന്നെയാണ്. അതിലൊന്നും ഒരു വിട്ടുവീഴ്ച ചെയ്യേണ്ട ഒരു കാര്യമില്ല. ആരും എന്നുള്ള പ്രശ്നമില്ല.
പക്ഷെ സി പി എമ്മിനോട് സി പി എമ്മിനോട് ബാധിക്കില്ല.
ആരായാലും
പക്ഷെ കാരണം വാസു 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 സി പി എമ്മിന്റെ മുൻ നേതാവായിരുന്നു.
ഞങ്ങൾക്കൊന്നും ഞങ്ങൾക്ക് എന്ത് ബാധിക്കും? ഞങ്ങളെന്ത് ബാധിക്കും? നിങ്ങൾ നിങ്ങളല്ലേ ആഗ്രഹിക്കുന്നത്.
പിന്നീട് സി പി എം മന്ത്രിമാർ നോമിനേറ്റ് ചെയ്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്.
ആ നോമിനേറ്റ് ചെയ്തുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല.
ടൂ ടൂവിലുള്ളത് സി പി എം നേതാവ് പത്മകുമാറാണ്.
ആയിക്കോട്ടെ, ആരായാലും ആരായാലും പ്രശ്നമില്ല പറഞ്ഞില്ലേ. നിങ്ങളെന്തിനാ ഞങ്ങൾക്ക് ആരെയും താങ്ങേണ്ട ആര് കാര്യം നമുക്കെന്താ ഉള്ളത്?
ആര് അറസ്റ്റായാലും പ്രശ്നമില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കാര്യം ഉറപ്പായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞാണ്, അത് അന്നും നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങളുണ്ടായതാ ആ പത്രസമ്മേളനം. ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഒരാളെയും സംരക്ഷിക്കാനുള്ള ഒരു തരി സ്വർണം അയ്യപ്പൻ്റെത് ഒരാളും കക്കാനോ മാറ്റാനോ പാടില്ല. അത് കൃത്യമായിട്ട് ലഭിക്കത്തക്ക രീതിയിൽ ആവശ്യമായ അന്വേഷണം നടത്തി ആരാണ് എന്നുള്ളത് നോക്കേണ്ട കാര്യമില്ല. ആരായാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് Communist Party of India Marxist നിലകൊള്ളുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും അത് തന്നെയാണ്. അത് ഞാൻ ഉറപ്പിച്ച് അന്നേ പറഞ്ഞാണ്. അതിന് പിന്നെ വേറെ വിശദീകരണത്തിലേക്ക് പോകേണ്ട യാതൊരു കാര്യമില്ല. ആരായാലും പ്രശ്നമില്ല, ആരെയും സംരക്ഷിക്കില്ല. ഒരാൾക്ക് വേണ്ടിയിട്ടും ഒരര വർത്താനം പറയില്ല.